അവനെ വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിച്ചത് അതുപോലെ accident ആയി കിടക്കണ കണ്ടാ അവനെ എടുത്തിട്ട് മൂക്കാ മണ്ട ഇടിച്ച് പൊട്ടിക്കുക, അത്രയ്ക്ക് ദേഷ്യമുണ്ട്. ഇത് മസിലല്ല, എൻ്റെ നീര് കെട്ടി കിടക്കണതാണ്. ഇത് ഇങ്ങനെ ഒരു ഗോലി പോലെ ഉരുണ്ട് കിടക്കുകയാണ്.
വെള്ളം അടിച്ച് വണ്ടി ഓടിക്കുന്ന സകല കൂതറ എണ്ണവും ഇത് കേൾക്കണം, ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോകണം. വെറുതെ എന്തിനാ വെള്ളം അടിച്ചുകൊണ്ട് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കണേ? ഈ കാണുന്നത് എൻ്റെ ഓട്ടോയാണ്. എൻ്റെ ചങ്ക് തകർന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഗ്ലാസ് എല്ലാം പോയി, സൈഡെല്ലാം ഇടിച്ച് ചപ്പി, എൻ്റെ മുകളിലത്തെ ഷീറ്റെല്ലാം കീറി ആപ്പാടെ ഇതായിപ്പോയി. കഴിഞ്ഞ മാസം സംഭവിച്ച ഒരു ആക്സിഡൻറ്റാണ് എനിക്കിപ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം വണ്ടി ഓടിയിട്ട് ഏകദേശം 2-3 ആഴ്ചയാവുന്നു. വണ്ടി കംപ്ലൈൻ്റായി. അങ്ങനെ അത് വർക്ക്ഷോപ്പിലാണ്, നന്നാക്കി കിട്ടുന്നില്ല. കയ്യിൽ പൈസ ഇല്ല നന്നാക്കാൻ വേണ്ടി. ക്ലെയിമും കാര്യങ്ങളും അങ്ങനെയൊക്കെ ചപ്പും ചവറായിട്ട് ഇതിൻ്റെ പുറകെ ഓട്ടമാണ്. മദ്യപിച്ച് ലക്ക് ഇട്ട് വന്ന 3 കാവറയ്ക്കുകൾ, ഒരു മിലിറ്ററിക്കാരെ ഉൾപ്പെടെയുള്ള, അത് കൊല്ലത്തെവിടെയുള്ളവർത്തെ അവ ഉൾപ്പെടെ വന്ന് ഇതാ കണ്ടില്ലേ എൻ്റെ വണ്ടിയുടെ അവസ്ഥ കണ്ടില്ലേ, ഒന്നും പറയാനില്ല. അങ്ങനെ പൊന്നുപോലെ കൊണ്ടു നടന്നൊരു വണ്ടിയായിരുന്നു, എല്ലാം ഇടിച്ച് തകർത്തിട്ടിട്ട് പോയി. അങ്ങനെ പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആയി. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരവസ്ഥ. accident നടന്ന സ്ഥലത്ത് നിന്ന് വണ്ടി നേരെ നമ്മുടെ ചീനിവെള്ളമുള്ള ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അവരെല്ലാം തട്ടി നൂത്തതായി ഈ കാണുന്ന ഗതിയിലാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ കാണുമ്പം തന്നെ ഒരുമാതിരി അങ്ങനെ കൊണ്ടുനടന്നൊരു വണ്ടിയായിരുന്നു. എൻ്റെ ആപ്പാടുള്ള ഒരു ഉപജീവന മാർഗ്ഗമായിരുന്നു. എല്ലാം ദാ ഈ അവസ്ഥയിലോട്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ വണ്ടിയുടെ അവസ്ഥ നിങ്ങളെല്ലാവരും കണ്ടല്ലേ അല്ലേ? ഇതാണ് എൻ്റെ വണ്ടിയുടെ അവസ്ഥ. അപ്പോൾ ഇക്കഴിഞ്ഞ മെയ് 21-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക്, ഉച്ചയ്ക്ക് 3 മണിക്ക് ഞാൻ ഓട്ടോറിക്ഷയിൽ ഒരു ഓട്ടോ എടുത്തിട്ട് സവാരി എടുത്ത ആളിനെ ഒരു കടയിലോട്ട് ഇറക്കി വിട്ട് റോഡിൻ്റെ ഒരു സൈഡിൽ ഒതുങ്ങി മര്യാദയ്ക്ക് ഓഫ് ചെയ്ത് കിടക്കുകയായിരുന്നു. മദ്യപിച്ച് വന്ന ഒരു മൂന്നെണ്ണം പുതിയ സ്വിഫ്റ്റ് കാറായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇറങ്ങിയ ഏറ്റവും പുതുതായിട്ട് ഇറങ്ങിയ സ്വിഫ്റ്റ് കാർ, റെഡ് കളർ. അവന്മാർ നല്ല വെള്ളമായിരുന്നു, വെള്ളം അടിച്ച് പൂക്കുറ്റിയായി. അതിലൊന്ന് ഒരുത്തൊരു പട്ടാളക്കാരനാണ്, കൊല്ലത്ത് എവിടെയുള്ള 10-40 വയസ്സായ ഒരുത്തൻ. അവനും ഇവിടെ നമ്മുടെ എൻ്റെ വീടിൻ്റെ തൂങ്ങാമ്പാറ എൻ്റെ കുറച്ച് അപ്പുറത്ത് ചീനിവള അവിടെ അവിടെയുള്ള ഏതോ കാവറയ്ക്ക് രണ്ടെണ്ണങ്ങളും കൂടെ അവന്മാർ വെള്ളം അടിച്ചുകൊണ്ട് വന്ന് എൻ്റെ വണ്ടി ഇടിച്ചു. അപ്പോൾ ഞാൻ വണ്ടിക്കകത്തുണ്ടായിരുന്നു. ഭാഗ്യത്തിന് പാസഞ്ചറൊക്കെ ഇറങ്ങിപ്പോയി. അതുകൊണ്ട് ഒരു വലിയ അപകടം ഒഴിവായി. എൻ്റെ വണ്ടിയുടെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലേ അല്ലേ? അപ്പോൾ എൻ്റെ ഈ ഒരു സൈഡിൽ നല്ല ഇടിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദൈവം സഹായിച്ച് ഈ കാണുന്ന ഈ ഒരു ചെറിയൊരു മുറിവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറെ വലിയ മുറിവൊന്നുമില്ല. CT scan എടുത്ത് എക്സ്റേ എടുത്ത് പൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ കിട്ടിയ വണ്ടിക്ക് കിട്ടിയ ഇടി അനുസരിച്ച് എൻ്റെ ശരീരത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചെറിയ പ്രശ്നങ്ങളുണ്ടോയെന്ന് ചോദിച്ചാൽ ഇതാ ഇവിടെയൊക്കെ ഇത് നീരാണ്, കാണാൻ പറ്റണ. ഇത് മസിലല്ല, എൻ്റെ നീര് കെട്ടി കിടക്കണതാണ്. ഇത് ഇങ്ങനെ ഒരു ഗോലി പോലെ ഉരുണ്ട് കിടക്കുകയാണ്, ഭയങ്കര വേദനയുണ്ട്. അതുപോലെ ഈ കഴുത്ത് ഇങ്ങനെ ഷേക്ക്, ഇടിയിൽ ഷേക്കായതാണെന്ന് തോന്നുന്നു. ഇവിടെ ഇതുപോലൊരു ബോൾ ഉരുണ്ട് കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പരിപാടികളായിട്ട് ഏകദേശം ഒരു 10-15 ദിവസമായിട്ട് ഞാൻ ഇവിടെ വീട്ടിൽ തന്നെയാണ്. വണ്ടി നന്നാക്കാൻ വേണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റി. അപ്പോൾ സെറ്റിൽമെൻറ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഇടിച്ച വണ്ടി പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് ഈ വെള്ളം അടിച്ചുകൊണ്ട് ഓടിക്കണ കൂതറകളെടുത്ത് പറയാൻ ഒന്നേ ഉള്ളൂ, വെള്ളം അടിച്ചുകൊണ്ട് വീട്ടിൽ കിടാ, അല്ലെങ്കിൽ വെറുതെ നാട്ടിലിറങ്ങി ബാക്കിയുള്ളവനെ നെഞ്ചത്തോട്ട് കയറാൻ പറഞ്ഞതിൻ്റെ ഒന്നും പറയാനില്ല എനിക്ക്. ഇതേ വെള്ളം അടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ കിടക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ വല്ല ഓടയില എവിടെയെങ്കിലും പോയി കിടക്കാം. പണ്ടത്തെ കാലത്തുള്ള ഒരു ഓടയിലൊക്കെ കിടക്കുന്നു, ഇപ്പം അങ്ങനെ ഓട കിടക്കുന്നവരെ കാണാനില്ല. അങ്ങനെയെങ്കിലും പോയി കിടക്കാം. ഈ ചുമ്മാ റോഡ് സൈഡിൽ ഇരിക്കുന്ന നമ്മളെ പോലെയുള്ളവന്മാരെ പാവപ്പെട്ട പാവം എനിക്ക് ഇത്രയും ഇടിയും ചതവും കിട്ടിയതിനേക്കാളും സങ്കടമാണ് എൻ്റെ ഓട്ടോ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് വെച്ച് ഭയങ്കര വിഷമമുണ്ട്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലെയുള്ള കാവറക്കികളെ കാണാൻ കയ്യിൽ സ്പോട്ടിൽ കിട്ടി നേരെ ഇടിയും കൊടുത്തേ വിടാവൂ. സത്യം ഇനി എൻ്റെ കണ്ണുമുമ്പിൽ അവനെ വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിച്ചത് പോലെ accident ആയി കിടക്കണ അവനെ എടുത്തിട്ട് മൂക്കാൻ വേണ്ടി ഇടിച്ച് പൊട്ടിക്കുക, അത്രയ്ക്ക് ദേഷ്യമുണ്ട്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി വണ്ടി നന്നാക്കി കിട്ടാൻ വേണ്ടി കുറച്ച് ദിവസം എടുക്കും. അപ്പോൾ ഞാനിപ്പോൾ ഒരു നാട്ടുമരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പൂഴനാടുള്ള ഒരു വൈദ്യൻ്റെ നാട്ടുമരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചതവിനും ചെറിയ തിരുമക്കവും തൈലമൊക്കെ ഇട്ട് തടവും തിരുമലൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇനി എന്ന് പോകുമെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 7 ദിവസമായി മരുന്ന് കുടിച്ചിട്ട്. ഇനി ഒരു 3 ദിവസം കൂടെ മരുന്ന് കൂടിയുണ്ട്. നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വീട്ടിലൊരേ റെസ്റ്റാണ്. ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, കയ്യിൽ പൈസയും ഇല്ല, ആപ്പാടെ തെണ്ടി തിരിഞ്ഞിരിക്കുകയാണ്. എങ്കിലും വലിയ ആപത്തൊന്നും വരുത്തിയില്ല, ദൈവം കാത്തു എന്നുള്ള വിശ്വാസത്തിൽ അങ്ങനെ അങ്ങ് പോകണം. അത്രയേ ഉള്ളൂ. പുതിയ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ വീഡിയോ ഇട്ട് അറിയിക്കാം. ഓക്കെ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.